ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഇനി മുന്നോട്ട് ഒരു വഴിയുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരു മുക്കുവന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എങ്ങനെയാണ് അവൻ ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയതെന്നും ഉള്ളിലെ ആത്മവിശ്വാസം തിരിച്ചറിഞ്ഞ് വിജയം നേടിയതെന്നും ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഈ കഥയ്ക്ക് കഴിഞ്ഞേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണുക. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. അകലെയുള്ള ഒരു തീരദേശ ഗ്രാമത്തിൽ മനോഹരമായ കടലിനഭിമുഖമായി ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അവിടെ ജീവിച്ചിരുന്നത് സുന്ദരമായ സ്വപ്നങ്ങളുള്ള ഒരു യുവാവായിരുന്നു. അയാളുടെ പേര് അലക്സ് എന്നാണ്. അലക്സിന്റെ ജീവിതം കടലുമായി ബന്ധപ്പെട്ടതായിരുന്നു. തന്റെ മുത്തച്ഛനിൽ നിന്ന് പഠിച്ച അറിവുകൾ വെച്ച് അയാൾ കടലിൽ പോയി മീൻ പിടിച്ചു. അതായിരുന്നു അവന്റെ ജീവിതമാർഗം. ഒരു ദിവസം അപ്രതീക്ഷിതമായ ഒരു കൊടുങ്കാറ്റ് വീശിയടിച്ചു. അലക്സ് കടലിലായിരുന്നപ്പോൾ അവന്റെ വള്ളം പൂർണ്ണമായും തകർന്നു. ആ സമയത്ത് അവന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. ജീവിതം വഴിമുട്ടി നിൽക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അവൻ കരഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലെത്തി. അവന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. അടുത്ത കുറച്ചു ദിവസങ്ങളിൽ അലക്സിന് ഒന്നിനും താല്പര്യമില്ലാതെ വീട്ടിലിരുന്നു. അവന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരുടെ വാക്കുകൾക്കൊന്നും അലക്സിനെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാവരും അവനെ ഒരു പുതിയ വള്ളം വാങ്ങിക്കാൻ പ്രേരിപ്പിച്ചെങ്കിലും അവന്റെ കയ്യിൽ അതിനുള്ള പണമില്ലായിരുന്നു. അലക്സ് അവന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു വൈകുന്നേര സമയത്ത് അവന്റെ മുത്തച്ഛന്റെ പുസ്തകങ്ങൾ അലമാരയിൽ അടുക്കി വെക്കുമ്പോൾ ഒരു പഴയ കടലാസ് തുണ്ട് താഴെ വീണു. അത് മുത്തച്ഛന്റെ കയ്യക്ഷരത്തിൽ എഴുതിയിട്ടുള്ളതായിരുന്നു. മകനെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് ഒരു പുതിയ അവസരം നൽകുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നായിരുന്നു അതിലെഴുതിയിരുന്നത്. അത് വായിച്ചപ്പോൾ അലക്സിന്റെ ഉള്ളിൽ ഒരു വെളിച്ചം മിന്നുന്നത് പോലെ തോന്നി. ആ വാക്കുകൾ അവന് പുതിയൊരു ഊർജം നൽകി. അവൻ തന്റെ മുത്തച്ഛന്റെ വള്ളമുണ്ടാക്കുന്ന പുസ്തകമെടുത്ത് വായിച്ചു. അതിൽ പലതരം ബോട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവനൊരു ആശയം തോന്നിയത്. അവന്റെ തകർന്ന വള്ളത്തിലെ തടി കഷ്ണങ്ങളും ഗ്രാമത്തിലുള്ളവർ ഉപേക്ഷിച്ച പഴയ വസ്തുക്കളും ഉപയോഗിച്ച് ഒരു പുതിയ വള്ളമുണ്ടാക്കാൻ അവൻ തീരുമാനിച്ചു. അലക്സ് മുത്തച്ഛന്റെ പുസ്തകത്തിൽ കണ്ടതുപോലെ ഒരു പുതിയ വള്ളത്തിന്റെ രൂപരേഖ തയ്യാറാക്കി. അത് സാധാരണ വള്ളത്തേക്കാൾ ചെറുതും എന്നാൽ കൂടുതൽ വേഗതയുള്ളതുമായിരുന്നു. ആ വള്ളം മത്സ്യബന്ധനത്തിന് മാത്രമല്ല, കടലിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാനും കൂടുതൽ മീനുകളെ പിടിക്കാനും സാധിക്കുമായിരുന്നു. ദിവസങ്ങളോളം അലക്സ് രാവും പകലും കഠിനാധ്വാനം ചെയ്തു. ആളുകൾ അവനെ കളിയാക്കിക്കൊണ്ട് അവന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് പറയുകയുണ്ടായി. പക്ഷെ അതൊന്നും അവൻ ബാധിച്ചില്ല. അവൻ തന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകാനായി അധ്വാനിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു ദിവസം അവൻ ഉണ്ടാക്കിയ പുതിയ വള്ളം കടലിലിറക്കാൻ തയ്യാറാക്കി.
ഗ്രാമവാസികൾ കൗതുകത്തോടെ അത് കാണാനായി എത്തി. അലക്സ് ആദ്യമായി തന്റെ പുതിയ വള്ളവുമായി കടലിലേക്ക് പോയി. അവന്റെ നെഞ്ചിൽ ഭയത്തേക്കാൾ കൂടുതൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അവൻ കടലിന്റെ ആഴങ്ങളിലേക്ക് യാത്ര ചെയ്തു. സാധാരണ മുക്കുവന്മാർ പോകാത്ത സ്ഥലങ്ങളിൽ പോയി മീൻ പിടിച്ചു. അവന്റെ പുതിയ വള്ളം അവന് കൂടുതൽ വരുമാനം നൽകി. ആളുകൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്, ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണ് ഒരു പുതിയ വഴി നമുക്കായി തുറന്നു കിട്ടുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സാധ്യതകളെ തിരിച്ചറിയണം. ഓരോ തകർച്ചയും ഒരു പുതിയ തുടക്കമാണ്. ആ സമയങ്ങളിൽ ധൈര്യമായിരിക്കുക. കാരണം ഇരുട്ട് നിറഞ്ഞ രാത്രിക്ക് ശേഷം ഒരു പുതിയ പുലരിയും കൂടി ഉണ്ടെന്ന് ഓർക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.